Hello, welcome to our YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നോട് ഒന്ന് രണ്ട് പേര് മെസ്സേജ് ചോദിച്ചു, സ്വീഡനിലേക്ക് വരാനായിട്ട് സ്റ്റുഡൻറ്റ് വിസ അല്ലാതെ വേറെ എന്തെങ്കിലും വിസ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പം എനിക്ക് വേറൊരു വിസയുടെ കാര്യം അറിയാൻ പറ്റി. അത് പറയുന്നത് ജോബ് സീക്കേഴ്സ് വിസയാണ്. ഞാൻ ഓൾറെഡി നിങ്ങളോട് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിവിടെ സ്വീഡനിൽ സ്റ്റേ ബാക്ക് അല്ലെങ്കിൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് റൈറ്റ് അല്ല വരുന്നത്. കോഴ്സ് കഴിഞ്ഞാൽ നമ്മൾക്ക് ജോബ് സീക്കേഴ്സ് വിസയാണ് വരുന്നത്. നമ്മൾ ഫണ്ടൊക്കെ ഷോ ചെയ്തിട്ട് നമുക്ക് ഇവർ തരുന്ന വിസ, നമുക്കിവിടെ ജോലി അന്വേഷിക്കാനുള്ള വിസയാണ് കേട്ടോ. അപ്പം നമുക്ക് നാട്ടിൽ നിന്നും ജോബ് സീക്കേഴ്സ് വിസ അപ്ലൈ ചെയ്യാം. പക്ഷേ എത്രത്തോളം അത് കിട്ടും എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ ഞാൻ കുറേ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനെ പറ്റിയിട്ട് ഇവിടുത്തെ മൈഗ്രേഷൻസ് വർക്കറിൻ്റെ വെബ്സൈറ്റിലൊക്കെ നോക്കി കഴിഞ്ഞപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പം ഞാൻ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പം സ്വീഡൻ്റെ ജോബ് സീക്കേഴ്സ് വിസ എന്ന് പറയുന്നത് ആസ് പേര് പോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ജോബ് അന്വേഷിക്കുവാനും കണ്ടെത്തുവാനുമുള്ള വിസയാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, നിങ്ങൾ ഇവിടെ ജോബ് അന്വേഷിച്ച് വരികയാണ്, നിങ്ങൾക്ക് ഇവിടെ ജോബോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ജോബ് അന്വേഷിച്ച് വരുന്നത് കൊണ്ട് തന്നെ ഈ കൺട്രിക്ക് ഇപ്പോൾ നിങ്ങൾക്കൊരു സെക്യൂരിറ്റി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസും നിങ്ങളുടെ ഡേ ടു ഡേ എക്സ്പെൻസോ കവർ ചെയ്യാനുള്ള പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടെന്ന് കാണിച്ചിട്ട് വേണം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പം നമുക്ക് ഈ ജോബ് സീക്കേഴ്സ് വിസ എന്ന് പറയുന്നത് 3 months, 6 months, 9 months ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മളിപ്പം ഇൻ കേസ് നമ്മൾ 3 മന്ത്സിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മൾ 3 മന്ത്സിനുള്ള ഫണ്ട് ഒരു മാസത്തേക്ക് നമുക്ക് 9000 SEK വെച്ചിട്ടാണ് കാണിക്കേണ്ടത്. അപ്രോക്സിമേറ്റ്ലി അത് നമുക്ക് എത്ര 9000 SEK എന്ന് പറയുമ്പം ഒരു 80,000 85,000 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും വരിക. അങ്ങനെ നമ്മൾ എത്ര മന്താണോ നമ്മൾ കാണിക്കുന്നത് അത്രയും മന്തിലേക്ക് നമ്മൾ ഷോമണി കാണിക്കണം. അത് നമുക്ക് ബ്ലോക്ക്ഡ് അക്കൗണ്ട് ഒന്നും അല്ല, നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും സേവിങ്സ് അക്കൗണ്ടിൽ 1 ഡേ മെച്യൂരിറ്റി ആണെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പറ്റും കേട്ടോ വിസ വെക്കുന്ന സമയത്ത്. ഇനി പിന്നെ വരുന്നത് നിങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉള്ള വിസ ഫീസാണ്. വിസ ഫീസ് നോർമലി വരുന്നത് പോലെ തന്നെ 90 യൂറോ ആണ് വിസ ഫീസ് വരുന്നത്. അതൊക്കെ നമുക്ക് എല്ലാ സ്റ്റുഡൻറ്റ് വിസയുടെയും ഈ ജോബ് സീക്കേഴ്സ് വിസേൻ്റെയും ഒക്കെ സെയിം ഫീസ് തന്നെയാണ് വരുന്നത് കേട്ടോ. വേറെ മെഡിക്കലോ കാര്യങ്ങളോ ഒന്നും ആസ് ഓഫ് now ഇപ്പം ജോബ് സീക്കേഴ്സ് വിസയ്ക്ക് സ്വീഡനിലേക്ക് വരുമ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇൻ കേസ് നമുക്കിവിടെ വന്നു 3 മാസത്തെ വിസയ്ക്ക് ഇവിടേക്ക് വന്നു, നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ജോബ് സീക്കേഴ്സ് വിസയിൽ വന്നാൽ നമുക്ക് ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ പിൻ നമ്പർ അല്ലെങ്കിൽ കോർഡിനേഷൻ നമ്പറിന് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെയാണ് നിൽക്കുന്നത്. അതുണ്ടെങ്കിൽ നമുക്ക് അറിയാലോ, നമുക്കിവിടെ ലൈക്ക് നമുക്ക് മെഡിക്കലും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിരിക്കും. പക്ഷേ ജോബ് സീക്കേഴ്സ് വിസയിൽ വരുമ്പോൾ നിങ്ങൾക്ക് പിൻ നമ്പറിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊരു ഇതാണ്. അപ്പം ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും, ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്താണെങ്കിലും പേ ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ജോബ് അന്വേഷിക്കാം. ജോബ് അന്വേഷിച്ച് നിങ്ങൾക്ക് ജോബ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിലേക്ക് മാറാം. വർക്ക് പെർമിറ്റിലേക്ക് മാറാനുള്ള സാലറി ത്രഷോൾഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിലേക്ക് മാറാം. വർക്ക് പെർമിറ്റിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം 2 ഇയേഴ്സിൻ്റെ വീസയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻ കേസ് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ കൺട്രിയിലേക്ക് പോകണം, എക്സിറ്റ് അടിക്കണം. എക്സിറ്റ് അടിച്ചതിന് ശേഷം നമുക്ക് പുതിയ RP card നമുക്ക് ഇഷ്യൂ ചെയ്ത് തരും. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ഇങ്ങോട്ടേക്ക് വീണ്ടും കയറി വരികയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് സെൽഫായിട്ട് തന്നെ മൈഗ്രേഷൻസ് വർക്കേറ്റിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതല്ലാതെ കുറച്ച് ഏജൻസീസൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 50,000 to 1 lakh ഒക്കെ അവർ ചാർജ് മേടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇനി ജോബ് സീക്കേഴ്സ് വിസേനെ പറ്റിയിട്ടോ അതല്ലാതെ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് വിസയെ പറ്റിയിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഞാൻ വേറൊരു വീഡിയോയിൽ വരാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴത്തെയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.